സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊക്കെ ഇരുന്ന് കൺ കാണുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ അതിന് റോഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്.
ഹായ് ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടൈം ഇപ്പോൾ അഞ്ച് അൻപത്തൊന്ന്. ഇന്ന് നേരത്തെ നീച്ചതാണ്. കുറേ കാലത്തിന് ശേഷം ഒന്ന് ഓടാൻ പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ നല്ല പാടുണ്ടല്ലേ, അതൊരു മുഖക്കുരുണ്ടായിരുന്നു, അത്യാവശ്യം വലുതായിരുന്നു. മുഖക്കുരു എന്ന് പറഞ്ഞാൽ ആ അത്യാവശ്യം നല്ല ഉണ്ടച്ചാല ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് പൊട്ടിച്ചതാണ്. ഞാൻ മുഖക്കുരു വന്നാൽ പിന്നെ പൊട്ടിക്കും, അത്യാവശ്യം വലുതായി കഴിഞ്ഞാൽ. അപ്പോൾ പൊട്ടിച്ചപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇത്രയും ഏരിയയിൽ നമ്മളെ ശരീരത്തിലുള്ള മൊത്തം ചോര. അപ്പോൾ ഒരാൾ പറഞ്ഞത് അത് കേടായ ചോരയെന്ന്. അങ്ങനെ ഞാൻ പൊട്ടിച്ചപ്പോൾ അത് മൊത്തം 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 എല്ലാതും പീച്ച് കളഞ്ഞ്. അങ്ങനെ ബാക്കിയുള്ള കുറച്ച് രക്തം ഉണ്ടല്ലോ, അതാണ് ഇത് സ്കിന്നിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്, പുറത്തല്ല, സ്കിന്നിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ കിടക്കണേ. ഏ അതുകൊണ്ടാണ് ചെറിയൊരു പാട് തോന്നിക്കുന്നത്. അതിപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്നത് കുറേ കാലത്തിന് ശേഷം നേരത്തെ നീക്കാണ്, അഞ്ചരക്ക് നീച്ചാണ്. അങ്ങനെ അങ്ങനെ മൊബൈലൊക്കെ ചാർജ് ചെയ്തിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ കേട്ടോ. ഓടുള്ള ഞാൻ ഇന്നലെ തന്നെ എടുത്ത് വെച്ചതാണ് സത്യം പറഞ്ഞാലേ. അല്ല, അമ്പലത്തിലത്തെ പാട്ട് കേൾക്കണില്ല നിങ്ങൾക്ക്? രാമായണ മാസമായോണ്ടേ പോയി വന്നിട്ടാണ് അമ്പലത്തേക്കൊന്ന് പോവാം. പിന്നെ ഷൂ ഇടാണ്ട്, ഷൂ ഒക്കെ മാറാലൊക്കെ പിടിച്ചിട്ടേ ഇങ്ങനെ കാണിച്ചു നിങ്ങൾക്ക് കണ്ടോ, മാറാലൊക്കെ പിടിച്ചിട്ട് ഓടാനിട്ട്. അപ്പോൾ ഷൂ കെട്ടോ കേട്ടോ. അങ്ങനെ ഫുൾ സെറ്റായി ഗൈസ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കട്ടെ എന്താ പാട്. വെളിച്ചമുണ്ടോ? ആറു മണിയായി പോ. അതെ ഗൈസ്, ആറു മണിയായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ ഇത്രയും വെളിച്ചമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓടാനുള്ള ഒരു വെളിച്ചമുണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഗൈസ് ഞാൻ ഓടിയിട്ട് വരാം കേട്ടോ. ഒരു മൂന്ന് കിലോമീറ്റർ ജോഗ് ചെയ്തിട്ട് വരാം. ഗൈസ് മൂന്ന് കിലോമീറ്റർ നമ്മൾ ഓടി വന്നു. എത്ര മിനിറ്റ് ഉണ്ടെന്ന് അറിയില്ല, നമ്മൾ ജോഗിങ് അല്ലേ, അപ്പോൾ സ്ലോ സ്ലോ ആയിട്ട് അങ്ങനെ പോവുക ചെയ്യുക. പിന്നെന്താ പറയുക, അത് കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി ചെറിയ രീതിക്ക് വർക്കൗട്ട് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കുളിക്കണം. പിന്നെ നമ്മൾ അമ്പലത്തേക്ക് പോകണം.
നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാലേ ഒന്നോ രണ്ടോ ഗ്ലാസ് നല്ല ശുദ്ധമായ വെള്ളം വെറും വയറ്റിൽ കുടിക്കണം. അത് ശരീരത്തിന് ഏറ്റവും ഗുണം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മൾ കുടലിലൊക്കെ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളില്ലേ, അത് പെട്ടെന്ന് നമ്മൾ റിമൂവ് ആയി കിട്ടും.
അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഇനി അമ്പലത്തേക്ക് പോവാണേ. അപ്പം ഇനി നടന്നുകൊണ്ട് കാണാം നമുക്ക്. നമ്മളെ അമ്പലത്തേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്ക് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ വേറൊരു അമ്പലം കൂടിയുണ്ട്, ബ്രഹ്മരക്ഷസിൻ്റെ. ഇതാണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ്. ആക്ച്വലി നമ്മളെ അമ്പലത്തേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷെ ആരും ഇപ്പോൾ നടന്നും പോകാറില്ല. ഇപ്പം എല്ലാവർക്കും വണ്ടിയായില്ലേ, ഇപ്പോൾ വണ്ടിയായിട്ട് റോഡിൽ കൂടെ സുഖമായിട്ട് പോയി തൊഴുത് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടേക്കുള്ള വഴിയൊക്കെ ഇപ്പോൾ പൊന്തയും കാടൊക്കെ പിടിച്ച് കിടക്കണേ. ഇതായിരുന്നു പണ്ട് എല്ലാവരും പോയിരുന്നൊരു വഴി. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രകൃതിയിൽ അലിഞ്ഞ് ജീവിക്കണം അല്ലേ, അപ്പോഴാണ് നമ്മൾ ആരാണെന്നുള്ളത് മനസ്സിലാവുക. ഇതൊക്കെ എൻ്റെ ഒരു കോട്ടാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ പിച്ചും പോയി പറയും, അതൊക്കെ വേണമെങ്കിൽ സ്വീകരിക്കാം. കുറേ കാലത്തിന് ശേഷം അമ്പലത്തിലേക്ക് പോകണേ. ഞാനൊരു ഏകദേശം പോയിട്ടിപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായി ഉണ്ടാവും. തൊട്ടടുത്തുള്ള അമ്പലമാണ്, അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. നടന്ന് നീങ്ങി നമ്മൾ നമ്മുടെ പണ്ടത്തെ ഓർമ്മകൾ തന്നിരുന്ന തോട്ടിലെത്തിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇവിടെ ചിറ കെട്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം വെള്ളം നിറയും. അവിടെ ആരോ നമുക്കറിയുന്നൊരു അമ്മയാണ് അവിടെ അലക്കണൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ പറഞ്ഞു വന്നത് അവിടെ നിന്ന് അങ്ങോട്ട് ചിറ കെട്ടിയിട്ട് കണ്ടോ ഈ ഒരു പോർഷല്ലേ, അതിൻ്റെ അപ്പുറത്ത് ചിറ കെട്ടും. എന്നിട്ട് അവിടുന്ന് ആ ഒരു മതിൽക്കോളം വെള്ളം ഉണ്ടാവും. എന്നിട്ട് പിന്നെ എല്ലാവരും വന്നിട്ട് പണ്ട് കാലങ്ങളിൽ മൊത്തം അലമ്പാണല്ലോ നമ്മൾ, മൊത്തം അലമ്പായിട്ട് എല്ലാവരും ഫ്രണ്ട്സൊക്കെ കൂടി വന്നിട്ട് കളിച്ച് ആർമാദിക്കുക. ഇപ്പം അവിടെ ഇപ്പം എല്ലാവർക്കും ഫോണല്ലേ. ഇതാ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുളമുണ്ട്, നമ്മളെ എന്താ തമ്പുരാട്ടി കുളം കണ്ടോ, അതിൻ്റെ ഒക്കെ അവസ്ഥയാണ്. ഇത് ഇറങ്ങണ സ്റ്റെപ്പാണ്, ഒരു കുട്ടി പോലും ഇറങ്ങാനില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ. സ്റ്റെപ്പ് കണ്ടൂടെ, പൊന്തയും കാടൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ കൂടുതൽ ഡയലോഗ് അടിക്കാൻ എന്നാൽ നമ്മളെ അമ്പലം പൂട്ടും. പിന്നെ നമ്മൾ അമ്പലത്തൊക്കെ പോണ നമ്മളൊരു മനസ്സിന് ശാന്തി, കൂളാവാൻ അതിനൊക്കെ അല്ലേ. ഏ നമുക്ക് അമ്പലത്തിൽ പോയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ സംഭവം ഉണ്ടായാൽ മതി. നമ്മൾ ഒരു നല്ല മനുഷ്യനാണ്, നല്ല രീതിയിൽ സമൂഹത്തിൽ പെരുമാറണം, നല്ലതായി നടന്നാൽ മതി. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ മലമറിക്കണമെന്നല്ല, എന്ന് അമ്പലത്തിൽ പോണവർക്ക് പോവാം, ആരും നിർബന്ധിക്കണമെന്നില്ല. വേണമെങ്കിൽ പോവാം, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ തന്നെ എട്ട് മാസമായി പോയിട്ട്, സത്യം പറയണേ, ഞാൻ എന്തിനാ ഇങ്ങനെ കൊണ്ട് നുണ. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു കൂൾ മൈൻഡായി രാവിലെയൊക്കെ നേരത്തെ എണീറ്റല്ലേ, അപ്പം ഒന്ന് പോയി തൊഴുത് വരാമെന്ന് വിചാരിച്ച്. ഇതൊക്കെ അമ്പലത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ അമ്പലം എടുത്താനായിരുന്നു. ഇതാ ഒരു ഈ ഒരു കവുങ്ങുതോട്ടം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് അമ്പലം. ഇവിടെ വേലൊക്കെ കെട്ടിനല്ലോ.
അനുവാദമില്ലേ? പോയി നോക്കാം ഏതായാലും. അമ്പലം എന്ന് പറയുന്നത് ചിറ്റടിക്കാവ് അയ്യപ്പ ക്ഷേത്രം. അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അയ്യപ്പനും അതുപോലെ തന്നെ ഭഗവതിയാണ്. അമ്പലത്തിൻ്റെ തൊട്ടടുത്തെത്തി കയറാൻ നിൽക്കണതാ ഇത് അമ്പലക്കുളം. ഇപ്പം ആരും അങ്ങനെ കുളിക്കാറൊന്നുമില്ല. ഇതിൽ എന്താണ് പലതരം മീനുകളൊക്കെ ഉണ്ട്. അമ്പലത്തിലത്തെ പായസവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രധാന അമ്പലം. അപ്പോൾ എന്തായാലും ഫ്രഷായിട്ടൊന്ന് തൊഴുതിട്ട് കൂളായിട്ട് വരാം കേട്ടോ, എന്നിട്ട് കാണാം. ഇത്രയും ദൂരം നടന്നു വന്നല്ലേ, നമ്മളെ കാലൊക്കെ ഒന്ന് കഴുകാല്ലേ, ഒന്ന് ഫ്രഷായിട്ട് കയറാം. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ ഇതാണ് നമ്മൾ മീൻ, എന്തതിന് പറയാ. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് വന്നു. കുറി ഒന്നിട്ടിട്ട് കേട്ടോ, നല്ല ഒറിജിനൽ ചന്ദനക്കുറി. പിന്നെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് അറിയണ രീതിക്ക് പറഞ്ഞു തരാം. പോലെന്നാ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കല്ലോ. നമ്മൾ പ്രാർത്ഥിക്കണത് ഓരോ പ്രതിഷ്ഠേൻ്റെ മുന്നിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് അത് വേണം ഇത് വേണം, പിന്നെ ആളുടെ അസുഖം മാറണം, അങ്ങനൊന്നും പ്രാർത്ഥിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ ഓരോ പ്രതിഷ്ഠയ്ക്കും ഓരോരോ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലിയാൽ മാത്രം മതി. ഈശ്വരൻ എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ അമ്പലത്തിൽ വരുമ്പോൾ മാത്രമല്ല കാണുന്നത്, ഫുൾ ടൈം നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യണു, എങ്ങോട്ടൊക്കെ പോകണു, എന്ത് ചെയ്യണു, ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ മൂപ്പരും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്നും മൂപ്പരോട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അവിടെ ചെല്ലുക, മന്ത്രം ചെല്ലുക, പോരുക, that's it. എങ്ങണ്ടാ പണിക്കാ കമള കമ്പനിക്കാരാ. കിരീടം എന്ന് പറഞ്ഞൊരു പൂവാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മച്ചി ആകെ പൊന്തേട്ടോ. അവിടേക്ക് എൻ്റെ ഒരു കാല് ഇത്രത്തോളം, കാലിൻ്റെ ഈ ലെഗിൻ്റെ ഇത്രത്തോളം പൊന്തയാണ് കണ്ടോ. കിരീടം നല്ല അടിപൊളി കാഴ്ച തന്നെ. ഇതാ ഈ പറമ്പാകെ പൂവുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചുവപ്പ് കണ്ടോ, അതൊക്കെ പൂവാണ്. അമ്പലത്തിൽ നിന്ന് പോന്നിട്ട് ഇതുവരെ കുടുക്കിട്ടിട്ടില്ല. വീഡിയോ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് കുടുക്കിടാൻ മറന്നു. ഞാൻ നേരത്തെ വരുമ്പോൾ പറഞ്ഞായിരുന്നില്ലേ ബ്രഹ്മരക്ഷസിൻ്റെ അമ്പലം ഉണ്ടെന്ന്. ഇതാണ് അമ്പലം. അപ്പം ചെരുപ്പ് നമുക്ക് ഊരി വെച്ചിട്ട് പോവാം.
അമ്പലത്തിൽ പോയി കുറി തൊട്ടപ്പോൾ ഒന്നുകൂടി ഗ്ലാമർ കൂടിയല്ലേ. പക്ഷെ ഈ പാടാണ് മുഖക്കുരുണ്ടാവാനൊക്കെ കണ്ട ടൈമേ. ഇനിയിപ്പോൾ അത് പോകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നാവോ. നമ്മളെ മാളിക ബംഗ്ലാവ്, ചെ ബ്ലംഗ്ലാവ്, ചേ ആ എന്തെങ്കിലും ആവട്ടെ. ഇതാണ് നമ്മളെ സ്വർഗം. ഈ ചിന്ന വീട്, ചിന്ന വീട് പറഞ്ഞാൽ വേറെ എന്തൊക്കെയല്ലേ. ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കാണാനില്ലെന്നാവോ. ഓ തന്ത വൈബ്. മദർ എന്താ പരിപാടി? നിങ്ങളെന്താ പോകുമ്പോ എന്താ പറഞ്ഞേന്ന്? വാഴ കുഴിച്ചിടാനോ? എവിടെ നിന്നിട്ട്? ഇത് നമ്മളെ അടുക്കള ഉണ്ടോ? എങ്ങനെയുണ്ട് ഇത്? ഞാൻ എൻ്റെ സ്വന്തം ക്രിയേറ്റ് ചെയ്തല്ല, ഒരു ഒരു കലണ്ടർ മേടിച്ചപ്പോൾ അതിലുള്ളൊരു ഇമേജ് ആയിരുന്നു ഇത്. പക്ഷെ എനിക്കെന്തോ ഭയങ്കര ടച്ചായി, അപ്പോൾ ഞാൻ വരച്ചതാണിത്. അങ്ങനെ വരയ്ക്കാൻ കഴിവൊന്നുമില്ല, നമ്മളെ നമ്മളെപ്പോലെ ആ ഒരു രീതിക്ക് വരയ്ക്കുക. ഇത് വരച്ചത് ഇപ്പം എത്ര കൊല്ലമായി അറിയോ? പതിനെട്ട് പൂജ്യം ഒൻപത് പതിനേഴ് രണ്ടായിരത്തി പതിനേഴില് വരച്ചത്. ഗെയ്സ് ഒന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. എന്താ ഉള്ളത്? റവ മാവുണ്ട്, പച്ചരി, ആ നെയ്ച്ചോറൊക്കെ ഉണ്ടാവൂലേ അതുപോലെ. പിന്നെന്താ ഉള്ളത്? ചായ. ശിവൻ ഈ ചുമരിലാണെങ്കിൽ എന്താ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് കണ്ടോ ഇപ്പുറത്തൊരു ഒരു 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 പെൺകുട്ടീൻ്റെ പടം. ഞാനെന്തോ അങ്ങനെ വരച്ചതാണ്, ശിവൻ ആൻഡ് പാർവതി. അപ്പൊ ഒരു പാർവതിനെ കണ്ടുപിടിക്കാണ്ട്. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നാണ് കഴിക്കണത്. അതിൻ്റെ ഒരു ഫീല് വേറെയാണ്. പല ആൾക്കാർക്കും ദാ ഈ ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റത്തില്ല. അതെന്തോ ഓരോ ബോഡീൻ്റെ വെയിറ്റോ അങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനെ ഇരുന്ന് കഴിക്കണത് നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് കാണാം. ഗേസ്, ഞാൻ യാത്രയാണ്, വേറെ എങ്ങോട്ടല്ല, അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോകണം. അപ്പോൾ മാസത്തിൽ ഒരു തവണ ഒരു ദിവസം മരുന്ന് കിട്ടും, മാസത്തിലൊരു പ്രാവശ്യം. അപ്പോൾ അത് എല്ലാ മാസം പോയി മേടിക്കണം. പിന്നെ മരുന്ന് മേടിക്കാൻ പോകണം, അതുപോലെ തന്നെ പിന്നെ മാവേലിയും പോകണം. അതായത് നമ്മളെ ഹോസ്പിറ്റൽ വരുന്നത് ചേണ്ടി എന്ന് പറഞ്ഞൊരു ടൗൺ ഉണ്ട്, അവിടെയാണ് നമ്മളെ ഹോസ്പിറ്റൽ. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ, സർക്കാർ ആരോഗ്യ കേന്ദ്രം. അവിടെ നിന്നാണ് നമുക്ക് ഡെയിലി ഡെയിലി സോറി മാസത്തിൽ മരുന്ന് കിട്ടാറുള്ളത്. കണ്ടോ ആടി ഒലഞ്ചണത് കണ്ടോ, എന്താ സൗണ്ടല്ലേ. എന്താ പോണു ഇതാ പോണു. ഗെയ്സ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ മാഞ്ചേരിപ്പട്ടിയിൽ നിന്ന് ബസ് കയറിയിട്ട് നമ്മൾ ചേണ്ടി പോയി ഇറങ്ങണം. നമ്മളാ ഹരിതകർമ്മസേനല്ലേ, അതിൽ ഉള്ള ചേച്ചിമാരൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഓരോ ജോലി തുടങ്ങാനുള്ള പരിപാടിയിലാണ്. ആദ്യം എന്താ ഫോട്ടോ എടുപ്പോ അങ്ങനത്തെയൊക്കെയാണ്. അങ്ങനെ ചെയ്യേണ്ടി എത്തി ഗൈസ്. ഇനി നമ്മൾ ഇതാ കുറച്ച് ദൂരം കഴിഞ്ഞാൽ ഹോസ്പിറ്റലായി. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഹോസ്പിറ്റലിലേക്കുള്ള വഴി. നമ്മൾ അതാ അത് ടൗണ് മെയിൻ റോഡാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഒരു പാടമൊക്കെ കാണാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പം തന്നെ കവാടം നിങ്ങൾക്ക് കാണാം. കണ്ടോ, അവിടെ ലോങ്ങിലായിട്ടൊരു കവാടം കാണില്ലേ, അതാണ് ഹോസ്പിറ്റലിൻ്റെ കവാടം. കുടുംബാരോഗ്യ കേന്ദ്രം പാങ്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് പിന്നെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ടോക്കൺ എടുക്കണം, കുറച്ച് ടൈമത്തെ പ്രോസസ്സ് ഉണ്ട്, എന്നാലേ മരുന്നുണ്ട് കിട്ടി പോരുള്ളൂ. നല്ല അടിപൊളി തിരക്കാണ്. തിരക്കൊക്കെ വന്നുകൊണ്ടിരിക്കണ്ട. അപ്പോൾ അതിനു മുമ്പ് പോയിട്ടേ ടോക്കൺ എടുക്കട്ടെ കേട്ടോ. ഇരിപ്പ് സേഫായിട്ട് വെക്കാം. ഗൈസ്, ഒമ്പതേകാലിന് ഹോസ്പിറ്റലിൽ കയറിയതാണ്. ടോക്കൺ എടുത്തു, ആദ്യം ഒരു ടോക്കൺ എടുത്തു, ഒ പി ടിക്കറ്റ്. എന്നിട്ട് ഇത് അമ്മയ്ക്ക് കിട്ടുന്ന ബുക്കാണ്. അതായത് മാസത്തിൽ കിട്ടുന്നവർക്ക് ഇങ്ങനെ ബുക്കുണ്ടാവും. അപ്പോൾ ആദ്യം ടോക്കൺ എടുക്കണം. എന്നിട്ട് പിന്നെ ആ ടോക്കൻ്റെ ഇതിൽ ഒ പി ടിക്കറ്റിൽ നമ്മൾ ഡോക്ടറെ കാണിക്കും. ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു ടോക്കൺ എടുക്കണം, അത് മരുന്നിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒമ്പതേ കാലിന് കയറിയതാണ്. ഒ പി ടിക്കറ്റിൽ കയറി ഇപ്പോൾ ഡോക്ടറെ കാണിച്ച് വന്നു, പത്തേ നാൽപ്പത്തൊന്നായി. എന്നിട്ട് വീണ്ടും ഒരു ടോക്കൺ എടുത്തു. ഇപ്പോൾ അത് അതിലുള്ളത് നമ്പർ തൊണ്ണൂറാണ്. ഇപ്പോൾ ടോക്കന് മൂന്ന് രണ്ടായിട്ടുള്ളൂ. ഇനി ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ പിടിക്കും. ഒമ്പതേകാലിന് കയറി ഞാനാണ് ഹോസ്പിറ്റലിൽ. നമ്മളെ സിസ്റ്റം ഭയങ്കര എന്താ പറയുക, നമ്മൾ ആശുപത്രിയിൽ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നടക്കില്ല. ഓരോരോ രോഗികൾ വന്നിട്ട് ഇങ്ങനെ എത്ര ടൈം, രണ്ട് മൂന്ന് മണിക്കൂറാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. വളരെ കഷ്ടം. നമ്മളെ സിസ്റ്റം മാറ്റുന്ന ടൈം എപ്പോഴോ കഴിഞ്ഞു. മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മരുന്ന് കിട്ടിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി മുട്ടി, പന്ത്രണ്ട് മണിയായി. കുറച്ചുകൂടെ നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളെ മാവേലിപ്പോക്ക് കൊളയായിരുന്നു. അപ്പോൾ ഇനി ഏതായാലും മാവേലി പോവാം. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ചു. ഇനി നേരെ ഇവിടുന്ന് ചേണ്ടിന്ന് നമ്മൾ പടപ്പറമ്പിക്ക് ബസ് കയറണം. പടപ്പറമ്പിലാണ് മാവേലി ഉള്ളത്, മാവേലി സ്റ്റോർ ഉള്ളത്. ഗെയ്സ്, അങ്ങനെ നമ്മളെ മുഖത്തത്തെ പാട് പോകാൻ വേണ്ടിയിട്ടേ ഒരു പ്രൊഡക്റ്റ് മേടിച്ചാണ്. ഇതിന്റെ പേരെന്താ അറിയോ? ഈ മുഖക്കുരുവിന്റെ പാടില്ലേ, അത് പോകാൻ വേണ്ടിയിട്ട് മുൾട്ടാണി മിട്ടി, മുൾട്ടാണി മിട്ടി എന്നാണ് ഇതിന് പറയണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഗൈസ് നമ്മള് ബസ് കയറിട്ടോ. ഇനി പടപ്പറമ്പിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഒരു മൂന്ന് കിലോമീറ്റർ ആണ് പടപ്പറമ്പിക്കുള്ളത് ചേണ്ടിന്ന്. അപ്പോൾ അതിന് റോഡിന്റെ അവസ്ഥ പരിതാപകരമാണ്. അതിൻ്റെയാണ് ഒരുക്കം. പതിമൂന്ന് രൂപയാണ് ടിക്കറ്റിന് വരുന്നത്.
മാവേലി സ്റ്റോർ എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക്. ഗെയ്സ്, അങ്ങനെ പടപ്പറമ്പ് നമ്മൾ ബസ് കയറി പോന്നു കേട്ടോ. മാവേലിന് സാധനങ്ങളൊക്കെ മേടിച്ചു, ബസ് കയറി പോന്നു. നമ്മൾ ചന്തപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി. അവിടുന്ന് ഒരു പത്ത് രൂപ കൊടുത്താൽ അവിടെ ഇറങ്ങും. എന്നിട്ട് പിന്നെ അവിടെ നിന്നൊരു ഒന്നര ആ ഒന്നര കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാലേ ലോലനാണ് ഓർമ്മ വരുന്നത്. ലോലുണ്ടല്ലോ കരിക്കിലേ, കരിക്കില് ബാഗും തൂക്കിയിട്ട് മീൻ പിടിക്കാൻ പോണില്ലേ, പോക്ക് കണ്ടാ വല്ല കളക്ടറേറ്റിലേക്കൊക്കെ പോണ പോലെയാണ്. ഏ അതുപോലെയാണ് ഞാൻ രാവിലെ പോയത്. സത്യത്തിൽ മരുന്ന് വാങ്ങാനും പിന്നെ മാവേലിത്തെ സാധനമൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബാഗ് എടുത്തിട്ടുള്ളത്. ആ ഒരു പ്രൊഫഷണൽ ആയിക്കോട്ടെ, സഞ്ചി പിടിച്ച് പോകണ്ടല്ലോ. ചെറുതായിട്ട് ലിഫ്റ്റ് ഇട്ട് അപ്പോൾ അങ്ങനെ നൈസായിട്ട് താഴത്തേക്ക് പോവാം. ഇതൊരു വമ്പം ഇറക്കം കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി അധികം ഒരു ഫീൽ ചെയ്തു നമുക്ക്. ഫസ്റ്റ് ആയിട്ട് വരുന്നവർക്ക് മനസ്സിലാവും. ഞങ്ങൾക്കിത് പോയി പോയി ഈ ഇറക്കം നോർമലായിട്ട് തോന്നും. അപ്പൊ എന്തായാലും താഴെ കാണാം. വീഡിയോ ലെങ്ത് കൂടിയ കാരണം ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണേ. ഇവിടുന്ന് ശേഷമുള്ളത് ബാക്കി പാർട്ടായിട്ട് വരും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊക്കെ ഇരുന്ന് കൺ കാണുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ.